ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് Nadan Chemmeen റോസ്റ്റാണ്. അതിനായി ക്ലീൻ ചെയ്ത് വെച്ച ചെമ്മീനിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് വിനാഗിരി. വിനാഗിരിക്ക് പകരം നിങ്ങൾക്ക് ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം ഇതുപോലെയൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 2-3 മിനിറ്റ് ഫ്രൈ ചെയ്താൽ മതിയാവും. ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 മീഡിയം സൈസ് സവാളയാണ് എടുത്തിരിക്കുന്നത്. എരിവ് കൂടുതൽ വേണ്ടവർക്ക് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പച്ചമുളക് ചേർത്തിട്ടില്ല, കുട്ടികൾക്ക് കൊടുക്കേണ്ടതുകൊണ്ടാണ് പച്ചമുളക് ചേർക്കാത്തത്. സവാള നന്നായി വഴന്നു വന്നതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. 1.5 table spoon Kashmiri chilli powder, 1 table spoon മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയുമാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 2-3 മിനിറ്റ് ഇത് അടച്ച് വെച്ച് വേവിക്കാം. തക്കാളിയെല്ലാം നന്നായി വെന്തുടഞ്ഞു വന്നിട്ടുണ്ട്. ചെമ്മീൻ്റെ അളവനുസരിച്ച് തക്കാളിയുടെ എണ്ണവും സവാളയുടെ എണ്ണവും കൂട്ടാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ കൂടി ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ ചേർത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു ചെറിയ കഷ്ണം കുടംപുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 വലിയ തക്കാളി ചേർത്ത് കൊടുത്തിരിക്കുന്നത് കൊണ്ട് ഒരുപാട് പുളിയുടെ ആവശ്യമില്ല. ഒരു ചെറിയ കഷ്ണം ചേർത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് വേണ്ടത് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഗ്രേവി ഒന്ന് വറ്റി വരണം. അപ്പോഴാണ് നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡിയാവുന്നത്. ഒരു 3-4 മിനിറ്റ് ഇതുപോലെ മൂടി വെച്ച് സിമ്മിലിടുക. കുറച്ച് കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഗ്രേവി വറ്റി വരുന്നുണ്ട്. ഇപ്പോൾ ഗ്രേവിയെല്ലാം വറ്റി എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.